ദിവസങ്ങൾ നീളുന്ന വ്യത്യസ്തങ്ങളായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ച് സ്കൂളുകൾ പത്ത് ദിവസം നീളുന്ന ഓണാവധിക്കാലത്തേക്ക് പ്രവേശിച്ചു. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും രസകരങ്ങളായ നിരവധി മത്സരങ്ങൾ സംഘടിപ്പിച്ചും പായസത്തോടെ ഓണസദ്യ വിളമ്പിയുമാണ് സ്കൂളുകൾ അടച്ചത്.
ഈ ഓണം ആഘോഷിക്കൂ യു എസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സിനോടൊപ്പം. U S Textiles and Readymades, Padoor Complex, New Bus Stand, Kasaragod.
സ്കൂളുകളിൽ തിരുവോണ ദിനത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ വിവിധ കലാകായിക മത്സരങ്ങളും പത്ത് കൂട്ടം കറികളും രുചി വൈവിധ്യമേറുന്ന പായസവും ഉൾപ്പെടെയാണ് മിക്ക സ്ഥലത്തുമുണ്ടായത്. യൂണിഫോം ഒഴിവാക്കി വ്യത്യസ്ത കളറുകളും ഡിസൈനുകളുമുള്ള വസ്ത്രം ധരിച്ചെത്തിയ കുരുന്നുകൾക്കും ഓണാഘോഷം ആഹ്ലാദത്തിന്റേതായി. പല സ്കൂളുകളിലും മാവേലിയും വാമനനുമായി വിദ്യാർത്ഥികൾ വേഷമിട്ട് ഓണാഘോഷത്തിന്റെ ഐതിഹ്യം ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഓണപ്പാട്ടും മറ്റ് കലാപരിപാടികളുമാണ് പ്രധാന ഇനങ്ങളായി സ്കൂളുകളിലുണ്ടായത്. ഓണസദ്യയുണ്ടാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പത്ത് ദിവസത്തെ ഓണാവധിക്കായി പിരിഞ്ഞത്. സെപ്റ്റംബർ എട്ടിന് തിങ്കളാഴ്ചയാണ് സ്കൂളുകൾ ഇനി തുറക്കുക. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.